chelakkara യിൽ ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി നാല് ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara Pazhayannur റോഡ്, മേപ്പാടം, chelakkara.
കുറുമല സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചുള്ള തിരുനാളുകൾക്ക് തുടക്കം കുറിച്ചു. കുറുമല സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചുള്ള തിരുനാളുകൾക്ക് തുടക്കമായി. പൂന ഭദ്രാസനാധിപൻ മാത്യൂസ് മാർ പക്കോമിയസ് വിശുദ്ധ കുർബാന അർപ്പിച്ചു. തിരുനാൾ കൊടിയേറ്റ് മെത്രോപൊലിത്ത നിർവഹിച്ചു. ഫാദർ ഷാജു വെട്ടിക്കാട്ടിൽ, ഇടവക ട്രസ്റ്റി റോയ് പടിക്കൽ, സെക്രട്ടറി സെബാസ്റ്റ്യൻ കേച്ചേരി, ഫാദർ കുര്യൻ തോണ്ടുകുഴി, മറ്റിടവക അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പന്ത്രണ്ട്, പതിനാല് ദിനങ്ങളിലായാണ് പ്രധാന തിരുനാൾ. C C V news, Chelakkara.